നമസ്കാരം. കേരളത്തിൽ നിന്നും ട്രെയിൻ മാർഗം അജ്മീറിലേക്കും ജയ്പൂരിലേക്കും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കേരളത്തിൽ നിന്ന് അജ്മീറിലേക്കും ജയ്പൂരിലേക്കും പോകാൻ സാധിക്കുന്ന ഒരേ ഒരു ട്രെയിനെ പറ്റിയിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള വിവരണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ശ്രദ്ധിക്കുക, ഈ ഒരു ട്രെയിനിൻ്റെ പുതിയ സമയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഇനി നമുക്ക് ട്രെയിനിൻ്റെ വിവരം കേൾക്കാം. ട്രെയിൻ നമ്പർ 12977 marusagar superfast express ആണ് നിലവിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് അജ്മീറിലേക്കും ജയ്പൂരിലേക്കൊക്കെ പോകാൻ സാധിക്കുന്ന ഒരേ ഒരു ട്രെയിൻ. ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത് ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രമാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്നും വൈകുന്നേരം 6:50-ന് ആരംഭിക്കുന്ന ട്രെയിൻ 2552 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ശേഷം 3:25-ഓടുകൂടി രാജസ്ഥാനിലെ അജ്മീർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ഒരു ട്രെയിനിൽ 4 ജനറൽ കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ജനറൽ കമ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ UR unreserved ആയിട്ടുള്ള കമ്പാർട്ട്മെൻ്റ് ആണ് ജനറൽ കോച്ചസ് എന്ന് പറയപ്പെടുന്നത്. ഈ ട്രെയിനിൻ്റെ ഏറ്റവും മുൻഭാഗത്ത് രണ്ടെണ്ണം ഉണ്ട്, ഏറ്റവും പിറകിൽ രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ ഈ ഒരു ട്രെയിന് ജനറൽ കമ്പാർട്ട്മെൻറ്റ് വരുന്നത് നാലെണ്ണമാണ്. ജനറൽ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സാധാ എടുക്കുന്ന ടിക്കറ്റ്, നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാം, മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഈ ഒരു ട്രെയിനിൽ സ്ലീപ്പർ കോച്ചസ് വരുന്നത് അഞ്ചെണ്ണമാണ്. S1, S2, S3, S4, S5, അങ്ങനെ 5 സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റ് ഈ ഒരു ട്രെയിനിലുണ്ട്. പിന്നെ പാൻട്രി കാർ ഒന്നുണ്ട്, അതായത് നമ്മുടെ ആഹാരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു ട്രെയിനിലുണ്ട്. അത് ഒരെണ്ണമാണ് ഉള്ളത്. പിന്നെ AC coaches ഉള്ളത് 10 എണ്ണമാണ്. 10 AC coaches ഇതിനകത്തുണ്ട്. അതിനകത്ത് ഫസ്റ്റ് AC ഒന്നും സെക്കൻഡ് AC രണ്ടും തേർഡ് AC ആറും തേർഡ് എക്കണോമി ഒന്നും, അങ്ങനെ എല്ലാം കൂടി 10 AC coaches ഉണ്ട്. ഇതിൽ ഫസ്റ്റ് AC എന്ന് പറയുന്നത് നമുക്ക് ട്രെയിനിൻ്റെ വെളിയിലോട്ട് നോക്കുമ്പോൾ HA1 എന്ന് എഴുതി കാണിക്കും. നമ്മുടെ ഇപ്പം ജനറൽ കമ്പാർട്ട്മെൻറ്റ് UR എന്ന് എഴുതുന്നത് പോലെ, ആ ഒരു ബോഗിയുടെ വെളിയിൽ UR എന്ന് എഴുതുന്നത് പോലെ, അല്ലെങ്കിൽ സ്ലീപ്പറിൽ S1 S2 എന്ന് ബോഗിയുടെ വെളിയിൽ എഴുതുന്നത് പോലെ AC-യിലും ഫസ്റ്റ് AC-ക്ക് വെളിയിൽ എഴുതുന്നത് HA1 ആണ്. ഇനി സെക്കൻഡ് AC-ക്കാണെങ്കിലോ A1 A2 എന്നാണ്. തേർഡ് AC ആണെങ്കിലോ B1 B2 B3 B4 B5 B6, അങ്ങനെയാണ് തേർഡ് AC. ഇതിൽ 6 തേർഡ് AC ഉണ്ട്, അതുകൊണ്ടാണ് B1 തൊട്ട് B6 വരെ പറഞ്ഞത്. ഇനി തേർഡ് എക്കണോമി ആണെങ്കിൽ M1 ആണ് കേട്ടോ. തേർഡ് എക്കണോമി M1 എന്ന് പറയുമ്പോൾ ഒരെണ്ണമല്ലേ ഉള്ളൂ തേർഡ് എക്കണോമി. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12978 ആയിട്ട് വെള്ളിയാഴ്ചകളിലായിട്ട് മാത്രം തിരിച്ചും സർവീസ് ഉണ്ട്. അത് നമ്മുടെ അജ്മീർ ജംഗ്ഷനിൽ നിന്നും രാവിലെ 10:15-ന് ആരംഭിക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാവിലെ 5:45-ഓടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് അജ്മീറിലേക്ക് പോകുന്നത് ഞായറാഴ്ചയും തിരിച്ച് അജ്മീറിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത് വെള്ളിയാഴ്ചകളിലുമാണ്. ഇനി ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോഴും ഇങ്ങോട്ട് സർവീസ് നടത്തുമ്പോഴും നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് പറഞ്ഞ് കേൾക്കാം. അതിനുശേഷം ഈ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് ഞാൻ പറയുന്നതാണ്.
അപ്പോൾ നമുക്കാദ്യം കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴുള്ള സമയക്രമം കേൾക്കാം. അപ്പോൾ ആഴ്ചയിൽ ഞായറാഴ്ചകളിലാണല്ലോ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളത്. എറണാകുളം ജംഗ്ഷനിൽ നിന്നും വൈകുന്നേരം 6:50-ന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് 7:15-ന് ആലുവയിലാണ്. അത് കഴിഞ്ഞാൽ രാത്രി 8:05-ന് തൃശ്ശൂർ. പിന്നെ 8:55-ന് ഷൊർണൂർ ജംഗ്ഷനിലാണ് ട്രെയിന് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ രാത്രി 9:40-ഓടുകൂടി തിരൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ രാത്രി 10:20-ന് കോഴിക്കോടും 11:37-നും കണ്ണൂരിലും എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസത്തെ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പ് കഴിയും. പിന്നെ രണ്ടാം ദിവസം ആരംഭിക്കുന്നത് കാസർഗോഡാണ്. അർദ്ധരാത്രി 12:44-ഓടുകൂടി കാസർഗോഡേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം അർദ്ധരാത്രി 1:45-ന് മാംഗ്ലൂർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ വെളുപ്പിനെ, അതായത് രണ്ടാം ദിവസം വെളുപ്പിനെ 3:20-ന് ഉടുപ്പിയിലേക്ക് ട്രെയിൻ എത്തും. അത് കഴിഞ്ഞാൽ 4 മണിയോടുകൂടി കുന്താപുര, 4:40-ന് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് ട്രെയിൻ എത്തിച്ചേരും കേട്ടോ. അത് കഴിഞ്ഞാൽ 5 മണിയോടുകൂടി ഫട്കൽ, 6:30-ഓടുകൂടി ഗോകർണ റോഡ്, രാവിലെ 7:10-ന് കാർവാർ, 9:10-ന് മഡ്ഗാവ് ജംഗ്ഷൻ, 10:10-ന് തിവിയും, ഉച്ചയ്ക്ക് ശേഷം 2:45-ന് രത്നഗിരി, വൈകുന്നേരം 5:50-ന് വീർ എന്ന് പറയുന്ന സ്റ്റേഷൻ, രാത്രി 7:37-ന് പനവേൽ, രാത്രി 9:05-ന് വസായി റോഡ്, രാത്രി 10:40-ന് വാപ്പി. അത് കഴിഞ്ഞാൽ മൂന്നാം ദിവസം ആരംഭിക്കുകയായി. മൂന്നാം ദിവസം അർദ്ധരാത്രി 11:58, അർദ്ധരാത്രി എന്ന് പറയാനില്ല, രാത്രി 11:58-ന് സൂറത്ത്, പിന്നെ 1:48 അർദ്ധരാത്രി വഡോദര ജംഗ്ഷൻ, മൂന്നാം ദിവസമാണ്. ശേഷം 5:40-ന് രത്ലം ജംഗ്ഷൻ, 6:45-ന് നഗഡ ജംഗ്ഷൻ, 9 മണിക്ക് കോട്ട ജംഗ്ഷൻ, 10:45-ന് സവായി മധോപൂർ ജംഗ്ഷൻ, ഉച്ചയ്ക്ക് 12:30-ഓടുകൂടി ദുർഗാപുര, 12:55-ന് ജയ്പൂർ ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം 2:31-ന് കിഷൻഗഡ് എന്ന് പറയുന്ന സ്റ്റേഷൻ. അത് കഴിഞ്ഞാൽ 3:25-ന്, ഉച്ചയ്ക്ക് ശേഷം 3:25-ന് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ അജ്മീറിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം. ഈ ഒരു ട്രെയിനിൽ അജ്മീറിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടാതെ അജ്മീറിലേക്ക് പോയവരും നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റായി നമ്മുടെ മറ്റ് കാഴ്ചക്കാരിലേക്ക് കമൻറ്റുകളുടെ രൂപത്തിൽ നിങ്ങൾ എത്തിച്ചേർക്കേണ്ടതാണ്. അത് തീർച്ചയായും ആദ്യമായി അജ്മീറിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമാവും എന്നുള്ള രീതിയിൽ ഒരു സംശയവും ഇല്ല. ഇനി നമുക്ക് ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നമ്മൾക്ക് കേൾക്കാം. ഇതേ ട്രെയിൻ ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിൽ മാത്രമാണല്ലോ തിരികെ സർവീസ്. അജ്മീർ ജംഗ്ഷനിൽ നിന്നും രാവിലെ 10:15-ന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് 10:41-ന് കിഷൻഗഡ് എന്ന് പറയുന്ന സ്റ്റോപ്പിലാണ്. ശേഷം ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി നമ്മുടെ ജയ്പൂർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 12:27-ന് ദുർഗാപുര, ഉച്ചയ്ക്ക് ശേഷം 2:30-ഓടുകൂടി സവായി മധോപൂർ ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം 3:55-ന് കോട്ട ജംഗ്ഷൻ, രാത്രി 7 മണിക്ക് നഗഡ ജംഗ്ഷൻ, രാത്രി 7:30-ന് രത്ലം ജംഗ്ഷൻ. അത് കഴിഞ്ഞാൽ രാത്രി 11:20-ന് വഡോദര ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ ആദ്യ ദിവസം ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് രണ്ടാം ദിവസം അർദ്ധരാത്രി 1:10-ഓടുകൂടി സൂറത്തിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ 2:25-ന് വാപ്പിയിലേക്കും വെളുപ്പിനെ 4:05-ന് വസായി റോഡിലേക്കും 5:20-ന് പൻവേലേക്കും രാവിലെ 7:15-ഓടുകൂടി വീർ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരും. പിന്നെ രാവിലെ 10:40-ന് രത്നഗിരി, ഉച്ചയ്ക്ക് ശേഷം 2:20-ന് തിവിയും, 3:50-ന് മഡ്ഗാവ് ജംഗ്ഷൻ, 4:50-ന് കാർവാർ, വൈകിട്ട് 5:30-ഓടുകൂടി ട്രെയിൻ ഗോകർണ റോഡിലേക്ക് എത്തിച്ചേരും. ശേഷം 6:30-ഓടുകൂടി ഭട്കൽ എന്ന് പറയുന്ന സ്റ്റേഷനിലും വൈകിട്ട് 6:45-ന് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്കും 7:20-ന് കുന്താപുര എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും രാത്രി 8 മണിയോടുകൂടി ട്രെയിൻ ഉടുപ്പിയിലേക്കും 9:45-ന് മംഗലാപുരത്തേക്കും എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കേരളം തുടങ്ങുകയാണ്. രാത്രി 10:30-ക്ക്, അതായത് രണ്ടാം ദിവസം രാത്രി 10:30-ഓടുകൂടി കാസർഗോഡേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം രാത്രി 11:42-ന് കണ്ണൂരിലെത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ സ്റ്റോപ്പുകൾ. പിന്നെ മൂന്നാം ദിവസം അർദ്ധരാത്രി 12:57-ന് കോഴിക്കോടാണ് ട്രെയിൻ സ്റ്റോപ്പ്. പിന്നെ 1:40-ന് തിരൂരേക്കും 2:40-ന് ഷൊർണൂർ ജംഗ്ഷനിലേക്കും വെളുപ്പിനെ 3:30-ഓടുകൂടി തൃശ്ശൂരേക്കും 4:30-ഓടുകൂടി ആലുവയിലേക്കും പിന്നീട് 5:45-ന് എറണാകുളം ജംഗ്ഷനിലേക്കും നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് അജ്മീറിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരേ ഒരു ട്രെയിനിൻ്റെ ഇപ്പോഴത്തെ സമയക്രമം. അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ ഇത് മിക്കവാറും നവംബർ 1 വരെയൊക്കെ ആയിരിക്കും ഈ ഒരു സമയക്രമം മാക്സിമം കൊണ്ടുപോകുന്നത്. പിന്നീട് ഉള്ള സമയക്രമം എങ്ങനെയാണെന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തിരിക്കാം. തീർച്ചയായും ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത്, ഇതിപ്പോൾ ഓഗസ്റ്റ് മാസം, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തേക്ക് നമ്മൾ അജ്മീറിലേക്ക് പോകാൻ യാത്ര പ്ലാൻ ചെയ്യുന്ന എല്ലാവർക്കും, ട്രെയിൻ മാർഗം യാത്ര പ്ലാൻ ചെയ്യാൻ പോകുന്നവർക്ക് എല്ലാവർക്കും തീർച്ചയായും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇനി ജനറൽ ടിക്കറ്റ് ചാർജ്, എറണാകുളത്ത് നിന്നാണല്ലോ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എറണാകുളത്ത് നിന്ന് അജ്മീർ വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് എത്ര രൂപയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ജനറലിന് വരുന്നത് ഒരാൾക്ക് 535 രൂപയാണ്. സ്ലീപ്പറിന് വരുന്നത് 960 രൂപ. ഇപ്പോൾ അത് മാറി 980 രൂപയായിട്ടുണ്ട്. തേർഡ് എക്കണോമിക്ക് വരുന്നത് 2415 രൂപയാണ്. തേർഡ് എസിക്ക് 2505 രൂപയും സെക്കൻഡ് എസിക്ക് 3630 രൂപയും ഫസ്റ്റ് എസിക്ക് 6170 രൂപയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് അജ്മീറിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരേ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് വിവരണങ്ങൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ഒരു ട്രെയിനിൽ ഏറ്റവും ബാക്ക് സൈഡിൽ SLRD കോച്ചുണ്ട്. അതായത് അംഗവൈകല്യമുള്ള ആൾക്കാരുണ്ടല്ലോ, എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റി ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ ജന്മനാ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള യാത്രക്കാർക്കൊക്കെ തീർച്ചയായും ഈ ഒരു ട്രെയിനിൽ ഏറ്റവും ബാക്ക് ഭാഗത്ത് ഒരു കോച്ചുണ്ട്, SLRD എന്ന് പറയുന്ന ഒരു കോച്ച്. അത് ഞാൻ വീഡിയോയുടെ ആദ്യമേ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ ഒരു അജ്മീർ വീഡിയോ അല്ലെങ്കിൽ ജയ്പൂർ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുകൂടാതെ അജ്മീറിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരാനായിട്ട് നിങ്ങളെല്ലാവരും ഷെയറും ചെയ്യണം, ലൈക്കും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതുപോലെ കേരളത്തിൽ നിന്ന് ട്രെയിൻ മാർഗം ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ട്രെയിനിൻ്റെ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ അത് കമൻറ്റായി അറിയിക്കണം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.